ഏവർക്കും ക്രിസ്തു യേശുവിൻ്റെ നിസ്തുലമായ നാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഒരു വിശുദ്ധ ദിവസം കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ദിവസത്തിന്റെ ഏറ്റവും പരമമായ പ്രാധാന്യം പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ഞായറാഴ്ച പെന്തിക്കോസ്തി പെരുന്നാളിൽ കൂടി കടന്നുപോയ നമുക്ക് പെന്തിക്കോസ്തിയുടെ എല്ലാവിധ സന്തോഷവും എല്ലാവിധ നിറവും സ്വീകരിച്ചിട്ടാണ് ഈ ദേവാലയത്തിൽ നിന്ന് കടന്നുപോയത്. അത് നമ്മുടെ കർത്താവ് താൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ശിഷ്യന്മാർക്ക് വാഗ്ദത്തമായി കൊടുത്തതാണ്, ഞാൻ പോയാലും മറ്റൊരു കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്കായിട്ട് അയച്ചു തരുമെന്ന്. നമ്മുടെ കർത്താവ് മാലാഖമാരുടെ നാട്ടിൽ നിന്ന്, ക്രോപകൾ വഹിക്കുന്ന തേരിൽ നിന്ന്, അഗ്നിസിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പരിശുദ്ധ പിതാവിന്റെ വലതുഭാഗത്ത് നിന്ന് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി ഒരു കന്യകയുടെ മടിയിൽ കാലിത്തൊഴുത്തിൽ കീറത്തുണിയിൽ കിടന്ന് നമ്മെപ്പോലെ ഒരുവനായി ഈ ലോകത്തിൽ ജീവിച്ച് പരസ്യ ശുശ്രൂഷയിൽ അനേകർക്ക് മാർഗദീപമായി, അനേകർക്ക് വഴികാട്ടിയായി, അനേകർക്ക് സൗഖ്യമായി. ആ കാലത്തില് എന്തൊക്കെ എതിരായിട്ട് നിന്നിരുന്നുവോ, എന്തൊക്കെ അനാചാരങ്ങൾ ഉണ്ടായിരുന്നുവോ, കോണ്ടംപററിയായി വളരെ റെലവൻ്റ് ആയ ഒരു റെവല്യൂഷനിസ്റ്റ് ആയിട്ടാണ് കർത്താവ് ഇവിടെ ജീവിച്ചിരുന്നത്. എന്നാൽ കർത്താവ് താൻ തന്റെ പരസ്യ ശുശ്രൂഷ പൂർത്തിയാക്കി ഈ ലോകത്തിൽ എങ്ങനെയെല്ലാം മനുഷ്യൻ ജീവിക്കണമെന്ന് സ്വർഗത്തിൽ നിന്ന് വന്ന പുത്രൻ തന്നെ നമ്മെ നേരിട്ട് പഠിപ്പിച്ചു തന്നതിന് ശേഷം കർത്താവ് കൊല്ലപ്പെട്ട് ഉത്ഥാനം ചെയ്യുകയാണ്. ക്രൂശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് 40 ദിവസത്തോളം അങ്ങിങ്ങായിട്ട് കാണപ്പെട്ടു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വായിച്ചു കേട്ടു. തിബരിയാസ് കടൽ തീരത്ത് തന്റെ ശിഷ്യന്മാരെ കാത്തിരുന്ന് ഒരമ്മയെ പോലെ ആഹാരമൊരുക്കി കാത്തിരിക്കുന്ന അപ്പനായ ദൈവം. രണ്ട്, എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് വഴിതെറ്റാതെ കൂടെ നടക്കുന്ന നല്ല കൂട്ടായ ഒരു ദൈവത്തിന്റെ സ്നേഹം. ഇതിനെല്ലാം ശേഷം 40 നാൾ കഴിഞ്ഞപ്പോൾ കർത്താവ് അവരോട് അപ്പോസ്തല പ്രവൃത്തി ആക്ട്സ് ഓഫ് അപ്പോസ്റ്റലിൽ പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ച് അത് ലഭിച്ചിട്ട് യെരൂശലേമിലും ഭൂമി യഹൂദയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുക എന്ന്. അത് നമുക്ക് ഓരോരുത്തർക്കുമായിട്ട് കർത്താവ് നൽകിയ നിയോഗമാണ്. നീ എവിടെയായിരുന്നാലും, എൻ്റെ വീട്ടിലായിരുന്നാലും, എൻ്റെ പേഴ്സണൽ ലൈഫിലായിരുന്നാലും, എൻ്റെ പ്രൈവറ്റ് ലൈഫിലായിരുന്നാലും, എൻ്റെ പബ്ലിക് ലൈഫിലായിരുന്നാലും, എവിടെയായിരുന്നാലും കർത്താവിൻ്റെ സാക്ഷിയായി തീരുക.
രക്തസാക്ഷികളെയല്ല സഭയ്ക്ക് ആവശ്യം, മറിച്ച് സാക്ഷ്യമുള്ള കുടുംബങ്ങളെയാണ് സഭയ്ക്ക് ആവശ്യം. കാരണം ഗാർഹികമായ ഓരോ ഭവനവും ക്രിസ്തുവിന്റെ സഭയാണ്. ഈ ഗാർഹിക സഭയിൽ നിന്നാണ് വിശുദ്ധന്മാരായ അനേകര് ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് വളർന്നത്. ഇവിടെ കർത്താവിന്റെ വാക്ക് കേട്ട് ശിഷ്യന്മാർ പെന്തിക്കോസ്തി പെരുന്നാളിന്റെ അന്ന് ഒന്നു ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചു. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? അഗ്നിനാവ് പോലെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നു. അവർ വ്യത്യസ്ത ഭാഷകളിൽ സംസാരിച്ചുവെങ്കിലും അവർ സംസാരിച്ച ഭാഷ വ്യത്യസ്തം, ഡിഫറെന്റ് ലാംഗ്വേജ് ആയിരുന്നെങ്കിലും അവർക്കെല്ലാം മനസ്സിലായി. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം നമ്മുടെ ഭവനത്തിൽ ഒരേ ഭാഷ സംസാരിച്ചിട്ടും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും പരസ്പരം മനസ്സിലാകാതെയാണ് നമ്മളെല്ലാം ഒരേ ദേവാലയത്തിൽ ഒരേ കമ്മ്യൂണിറ്റി ഒന്നിച്ചിരുന്ന് സംസാരിച്ചിട്ടും പലപ്പോഴും നമുക്ക് പരസ്പരം മനസ്സിലാകുന്നില്ല. 25 വർഷം കൂടെ ജീവിച്ചിട്ടും പാർട്ട്ണർ പറയുന്നത് എന്താന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ജനിക്കുമ്പോ മുതൽ ഒന്നിച്ച് ജീവിച്ചിട്ടും നമ്മുടെ മക്കളുടെ ഉള്ളിലെ ആഗ്രഹം എന്താണെന്നും മാതാപിതാക്കൾക്ക് ഞങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹം എന്താണെന്നും മക്കൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഒക്കെ എന്തോ ഒന്നിന്റെ ആബ്സെൻസ് ആണ് അവിടെ. ആ ആബ്സെൻസ് ആണ് പരിശുദ്ധാത്മാവ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത് Saint Luke chapter 7 verses 27 to 35 ആണ്. അവിടെ ഇങ്ങനെ കർത്താവ് തന്നെ യോഹന്നാനെ കുറിച്ച് സാക്ഷ്യം പറയാണ്. കർത്താവ് പറയാണ്, ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുൻപായി അയക്കുമെന്നും അവൻ നിന്റെ മുൻപിൽ നിനക്കായി വഴിയൊരുക്കുമെന്നും ഈ പോയ യോഹന്നാനെ കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപ് 24 verses 24 മുതൽ നമുക്ക് കാണാൻ സാധിക്കും യോഹന്നാന്റെ ദൂതന്മാർ നടന്നു നീങ്ങുന്നത്. ഈ കർത്താവ് മറ്റൊരാളിനെ കുറിച്ച് he was from God, അല്ലെങ്കിൽ he was the sound of God or he was the prophet of God എന്ന് മറ്റൊരാളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കാണുവാൻ പുത്രനായ യേശു തമ്പുരാന് സാധിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റൊരാളിന്റെ നന്മ, മറ്റൊരാളിന്റെ സുഖം കാണാൻ നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? അതിന് നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നവനാണ് യോഹന്നാൻ. എന്നിട്ട് ഇന്ന് വായിച്ചു കേട്ട ഏവൻഗേലിയോൻ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: യോഹന്നാൻ നിങ്ങളുടെ ഇടയിൽ പാർത്തപ്പോൾ അവൻ അപ്പം തിന്നാതെയും വെള്ളം കുടിക്കാതെയും ഇരുന്നപ്പോൾ നിങ്ങൾ അവനെക്കുറിച്ച് പറഞ്ഞു, അവനിൽ ഭൂതമുണ്ടെന്ന്. എന്നാൽ മനുഷ്യപുത്രൻ നിങ്ങളുടെ ഇടയിൽ വന്നിട്ട് തിന്നുകയും കുടിക്കുകയും ചെയ്തപ്പോൾ അവനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു, അവൻ പാപികളുടെയും ചുങ്കക്കാരുടെയും സ്നേഹിതനാണെന്ന്. പ്രിയമുള്ളവരെ, ഇതിൽ നിന്നൊന്ന് വ്യക്തമാണ്, എങ്ങനെ ജീവിച്ചാലും എങ്ങനെ ജീവിച്ചാലും ചുറ്റിലുമുള്ളവരുടെ ജോലി എന്താണ്? അപ്പൊ നമ്മൾ തന്നെ, നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളിൽ രണ്ട് തരത്തിലെ ആൾക്കാരുണ്ട്. ചിലരുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ മാത്രം ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. നമുക്ക് ചുറ്റും ഒത്തിരി പേരുണ്ട് നമ്മൾ കൊള്ളത്തില്ലെന്ന് എന്ത് ചെയ്താലും. അപ്പൊ അത് മറ്റുള്ളവരിൽ പരിശുദ്ധാത്മാവിനെ കാണണമെങ്കിൽ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വേണം. നമ്മളുടെ ദൗത്യവും ഈ യോഹന്നാന്റെ ദൗത്യവും ഒന്ന് തന്നെയാണ്. നമ്മളുടെ ദൗത്യവും യോഹന്നാന്റെ ദൗത്യവും ഒന്ന് തന്നെയാ. യോഹന്നാന്റെ ദൗത്യം എന്തായിരുന്നു? Saint Luke chapter 1 verses 17 ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുൻപായി ഒരു ശിശു ജനിക്കുമെന്ന് യോഹന്നാനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ നിയോഗം എന്താണ്? We are waiting for the second coming of our Lord Jesus Christ. ഒരുക്കമുള്ള ഒരു തലമുറയെ കർത്താവിന്റെ രണ്ടാമത്തെ വരവിലേക്ക് ഒരുക്കുവാൻ കർത്താവ് നിയോഗിച്ചവരാണ് നമ്മൾ. The first one, കർത്താവ് ആദ്യം ജനിച്ചപ്പോൾ കർത്താവിന് വഴിയൊരുക്കാൻ യോഹന്നാൻ വന്നു. എന്നാൽ ഇനി സെക്കൻഡ് കമ്മിങ്ങിലേക്ക് ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ ക്രിസ്തുവിന്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. എന്നാൽ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കാറുണ്ടോ? പലപ്പോഴും ഇമ്പോസിബിൾ ആണ് നമുക്കത്. പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അറിയിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ദൂതനോട് ചോദിക്കുകയാണ്, ഇതൊക്കെ എങ്ങനെ സാധിക്കും? നമ്മൾ ഓരോ ദിവസവും പലപ്പോഴും ദൈവത്തോട് ചോദിക്കാറില്ലേ, ഇതൊക്കെ എങ്ങനെ സാധിക്കും കർത്താവേ? ഈ വീട് ഞാൻ എങ്ങനെ കൊണ്ടുപോകും? ഞാൻ എങ്ങനെയൊന്ന് ഇവരെ പറഞ്ഞു മനസ്സിലാക്കും? അപ്പം പരിശുദ്ധാത്മാവ് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, Saint Luke chapter 1 verses 35 പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം വിശുദ്ധമായി തീരും. പലപ്പോഴും നമ്മുടെ വീട്ടില് വിശുദ്ധിക്ക് പകരം കലഹമാണോ ഉണ്ടാകാറുള്ളത്? ഇവിടെ നമ്മൾ കണ്ടു, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നാൽ അത്യുന്നതന്റെ ശക്തി നമ്മുടെ മേൽ വരും. പിന്നെ നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതെല്ലാം വിശുദ്ധമായി തീരും. അപ്പൊ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നത് മനസ്സിലാകാത്തതിന്റെ കാരണം ആബ്സെൻസ് ഓഫ് സംതിങ് എന്ന് നേരത്തെ പറഞ്ഞു. What was that something? What is that something? That something is Holy Spirit. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ശിഷ്യന്മാർ വ്യത്യസ്ത ഭാഷയിൽ സംസാരിച്ചു. എന്നാൽ എവിടെയാണ് ഭാഷ കലങ്ങിപ്പോയത്? ജെനസിസ് ചാപ്റ്റർ 11 ദൈവത്തോളം ആകാശത്തോളം ഉയരത്തിൽ വലിയൊരു മാളിക വെക്കാൻ ദൈവത്തിന്റെ ജനം പ്ലാൻ ഇട്ടപ്പോൾ ഉയരത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്ന് അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞു. പലപ്പോഴും ആകാശത്തോളം ഉയരത്തിൽ ഒരു വീടല്ല, റെന്റിന് കൊടുത്ത വേറെ വീടുകൾ നമുക്കുണ്ട്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ സേവ് ചെയ്യുന്നുണ്ട്, ഡ്യൂട്ടി ടൈമും ഓവർ ടൈമും എക്സ്ട്രാ ഡ്യൂട്ടിയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും തിരികെ വരുമ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മളെ മനസ്സിലാകുന്നില്ലെങ്കിൽ ഓർക്കുക, എൻ്റെ ഭവനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കുറവുണ്ട്. രണ്ട്, വീണ്ടും യോഹന്നാനെ കുറിച്ച് കാണാൻ സാധിക്കും. Saint Luke chapter 1:39 onwards. പരിശുദ്ധ അമ്മ യഹൂദ മലനാട്ടിലേക്ക് യോഹന്നാന്റെ അമ്മയായ എലിസബത്തിനെ കാണാൻ ചെല്ലുമ്പോൾ മറിയാമിന്റെ വന്ദനസ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന പ്രജ കുതിച്ചു ചാടി. കാരണം എന്താണ്? പരിശുദ്ധ അമ്മയുടെ സംസാരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ യോഹന്നാൻ തുള്ളി. എന്നാൽ പലപ്പോഴും നമ്മുടെ സംസാരം എൻ്റെ ഭവനത്തിലുള്ളവരുടെ ഹൃദയത്തിന് സന്തോഷം കൊടുക്കാൻ എനിക്ക് സാധിക്കാറുണ്ടോ? അതിനെന്ത് ചെയ്യണമെന്നറിയോ? We need sometimes some type of compromises. നമ്മുടെയൊക്കെ ജീവിതത്തിൽ 3 C's വേണം എന്ന് പറയും. ഒന്നാമത്തെ സി ആണ് കമ്മ്യൂണിക്കേഷൻ, രണ്ടാമത്തെ സി ആണ് കോംപ്രമൈസസ്, മൂന്നാമത്തെ സി ആണ് commitment. The first one is communication. പലപ്പോഴും ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ വീട്ടിൽ നടക്കാറില്ല. കാരണം ചില പ്രജുഡിസുകളോടുകൂടിയാണ് എൻ്റെ കൂടെയുള്ളവരെ ഞാൻ കാണുന്നത്. My children is like this, my spouse is like this, ഇങ്ങനെ ചില പ്രജുഡിസോടുകൂടി, ആ പള്ളി വന്ന എല്ലാവരും അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചില പ്രജുഡിസുകളിൽ നിന്ന് മാറി ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നമ്മളുടെ ഹാർട്ട് ടു ഹാർട്ട് ഉണ്ടാകാൻ പല വഴക്കുകളും ഇല്ലാതെയാകും. ഈ വഴക്കുകളുടെയൊക്കെ ആധാരം എന്താണ്? നമ്മൾ ജയിക്കണം. നമ്മൾ ജയിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്തേ മതിയാവും? നമ്മളോടൊപ്പം പോരാടുന്നവരെ തോൽപ്പിച്ചേ മതിയാവും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ ഞാൻ മുറിക്കപ്പെടണം. ഈ ഞാൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഒരു ദിവസം 100 പ്രാവശ്യം നമ്മൾ പറയും ഞാൻ. ആ ഞാനൊന്ന് മുറിക്കപ്പെടണം. കർത്താവേ, ഈ പരിശുദ്ധാത്മാവ്, യോഹന്നാനിൽ വന്ന പരിശുദ്ധാത്മാവ്, ആദിയിൽ വെള്ളത്തിൽ പരിവർത്തിച്ച പരിശുദ്ധാത്മാവ്, സെയിന്റ് പോളിൽ വന്ന പരിശുദ്ധാത്മാവ് എൻ്റെ വീട്ടിൽ നിറഞ്ഞാൽ ഇന്ന് എൻ്റെ വീട്ടിൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനേ ഞങ്ങൾക്ക് സാധിക്കണമെങ്കിൽ, നമ്മുടെ ഏതവസ്ഥയും ഓവർകം ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഭവനത്തിൽ വരണം. ഒരു കഥ കൂടെ പറഞ്ഞ് എൻ്റെ വാക്കുകളെ നിർത്തുക. ഒരിക്കൽ ഒരു കാട്ടിൽ കൂടെ ഒരു ഹണ്ടർ ഇങ്ങനെ പോവാ. ഒരു കിളി ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് ഭയങ്കരമായിട്ടും കരയുന്നത് കണ്ടു. എന്തിനായിരിക്കും ആ കിളി കരയുന്നതെന്നറിയാൻ ഈ ഹണ്ടർ ആ മരത്തിലേക്ക് തന്നെ നോക്കുമ്പോൾ ഈ മരത്തിലേക്ക് വലിയൊരു പാമ്പ് കയറി പോവാ. ഈ പാമ്പിനെ കണ്ട് പേടിച്ചാണ് ഈ കിളി കരയുന്നത്. കാരണം ഈ കിളിയുടെ ആ മരത്തിന്റെ ഒരു ബ്രാഞ്ചില് കിളിയുടെ ഒരു നെസ്റ്റ് ഇരിപ്പുണ്ട്. ആ നെസ്റ്റിനകത്ത് കിളിയുടെ കുഞ്ഞു കിളികൾ ഇരിപ്പുണ്ട്, മക്കളിരിപ്പുണ്ട്. ഈ പാമ്പ് മോളി വന്ന ഈ കിളി കുഞ്ഞിനെ പിടിച്ചു തിന്നും. ഇത് കണ്ട് പേടിച്ച് കിളി കരയാ. കിളി കരയുന്നുണ്ടെങ്കിലും nobody was there to help her.
ആരും വരുന്നില്ല. കിളി തന്നെ പെട്ടെന്ന് പറന്നുപോയി. ഇത് കണ്ട ഹണ്ടർ വിചാരിച്ചു, കിളിക്ക് കുഞ്ഞുങ്ങളോട് ഇത്രമാത്രം സ്നേഹമേ ഉള്ളോ എന്ന്. പക്ഷെ ചിന്തിച്ചു നിൽക്കുന്ന നേരം കൊണ്ട് ഈ കിളി തന്റെ കൊച്ചു ബീക്കില് ഒരു കുറച്ച് ഈ ലീവ്സ് പെറുക്കിക്കൊണ്ട് വന്നു. എന്നിട്ട് ഈ നെസ്റ്റിനെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് കിളി പറന്ന് അപ്പുറത്തുള്ള ബ്രാഞ്ചിൽ പോയിരുന്ന് ഈ നെസ്റ്റിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഈ ഹണ്ടറും കിളിയും കാണുകയാണ്, മുകളിലേക്ക് പോയ പാമ്പ് അതിനേക്കാൾ വേഗത്തിൽ താഴേക്ക് ഇറങ്ങി ഓടിപ്പോയി. കിളി സന്തോഷത്തോടെ പറന്നു ചെന്നു, ഈ ഇലകളെ കൊത്തി താഴേക്കിട്ടു. എന്നിട്ട് കിളി കുഞ്ഞുങ്ങളോട് ചേർന്നിരുന്നു. ഇത് കണ്ട വേടൻ, ആ ഹണ്ടർ, അതിനടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് എന്തായിരിക്കാം ഈ പാമ്പ് പേടിച്ചോടിപ്പോയത്? പാമ്പ് പേടിച്ചോടിപ്പോയത് ഹണ്ടറിന് മനസ്സിലായി. ആ താഴെ കിടക്കുന്ന ഇലയൊന്നെടുത്ത് കയ്യിൽ മണത്ത് നോക്കിയപ്പം നമുക്കൊക്കെ അറിയാല്ലേ, പാമ്പിന് അഗൻസ്റ്റായ ഒത്തിരി മെഡിസിനൽ, എസ്പെഷ്യലി ഗാർലിക് സ്മെല്ലൊക്കെയുള്ള ഇലകളുണ്ട്. അങ്ങനത്തെ ഇല വെച്ചാണ് ഈ നെസ്റ്റിനെ കവർ ചെയ്ത് വെച്ചത്, ഈ നെസ്റ്റിനെ കവർ ചെയ്ത് വെച്ചത്. ആകയാൽ പ്രിയമുള്ള വിശ്വാസികളുടെ സമൂഹമേ, എന്റെയും നിങ്ങളുടെയും ഒക്കെ കുടുംബം, family is a nest that hanged on the wind. നമ്മളുടെ കുടുംബങ്ങളിലും ശത്രുവായ സാത്താൻ പല അപകടങ്ങളിലും പല അനർത്ഥങ്ങളിലും നമ്മുടെ തലമുറയെ വഴിതെറ്റിക്കാൻ നോക്കുമ്പോൾ എന്തിനും മത്സരിക്കുന്നവരാകാതെ പരസ്പരം പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്താൽ മാതാപിതാക്കൾ ബന്ധിക്കപ്പെടണം. അല്ലെങ്കിൽ ബന്ധങ്ങൾ പലതും നമുക്ക് ബന്ധനങ്ങളായി മാറും. പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മുടെ കുടുംബത്തെ പൊതിഞ്ഞു വെക്കണം. ഇവിടെ ഈ കിളി, ഒരു ചെറിയ കിളി, ഈ പാമ്പിന് വിരോധമായി ഇലകൾ സൂക്ഷിച്ചതുപോലെ സാത്താന് വിരോധമായ ആയുധമാണ് പരിശുദ്ധാത്മാവിന്റെ കൃപ. ആ കൃപ കൊണ്ട് എന്റെയും നിങ്ങളുടെയും എല്ലാം കുടുംബങ്ങളെ മൂടി സൂക്ഷിക്കുവാൻ, ഏതിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കാതെ കൂടെയുള്ളവരുടെ നന്മ കാണാൻ കർത്താവേ എന്റെ കണ്ണിനെ തുറക്കണമേ എന്ന് ഈ ദിവസത്തിൽ പ്രാർത്ഥിക്കുവാനും യോഹന്നാന്റെ നിയോഗം പോലെ നമ്മുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ കർത്തൃ ദിവസത്തിൽ ഒരുമിച്ചായിരിക്കാൻ ഇടവരുത്തിയ സർവശക്തനായ ദൈവത്തിന് കോടാനുകോടി സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഇന്ന് ഈ ദേവാലയത്തിലേക്ക് വരാൻ കാരണമായത് അവിടെ ക്രൈസ്റ്റ് ചർച്ച് CSI ചർച്ചിലെ 3 days കൺവെൻഷന് വേണ്ടി വന്നവരാണ് ഞങ്ങൾ. അപ്പോഴാണ് ഇവിടുത്തെ വികാരി കുര്യാക്കോസ് അച്ഛനാണെന്ന് അറിയുന്നത്. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. കാരണം ഒരു ഫാദർലി അഫെക്ഷനോടുകൂടി എപ്പോഴും നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണ് ഈ അച്ഛനും കൊച്ചമ്മയും. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായേ, പരിചയപ്പെടുന്നവരെല്ലാം പറയുന്നത് ആ സെയിം ഡയലോഗാണ്. ആ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നവർക്ക് മാത്രമേ മറ്റുള്ളവരിലേക്ക് സ്നേഹവും സന്തോഷവും പകരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ അവസരം നൽകിയ അച്ഛനോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.